തൃശൂരിൽ പരസ്യ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ഫിനാൻസ് മാനേജർ കീഴടങ്ങി. ആമ്പല്ലൂർ വട്ടണാത്ര തൊട്ടിപ്പറമ്പിൽ ടി യു വിഷ്ണുപ്രസാദാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കോടതിയിൽ കീഴടങ്ങിയത്. വളപ്പില കമ്മ്യൂണിക്കേഷൻസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുതൽ ഫിനാൻസ് മാനേജറായി ജോലി ചെയ്തിരുന്ന വിഷ്ണുപ്രസാദ് ഹെഡ് ഓഫീസിലെ അക്കൗണ്ട് ദുരുപയോഗിച്ചാണ് പണം തട്ടിയെടുത്തത്. സ്ഥാപനത്തിന്റെ പേരിൽ G S T, income tax, T D S തുടങ്ങിയവ അടച്ചെന്ന് വ്യാജരേഖ തയ്യാറാക്കിയാണ് വിഷ്ണുപ്രസാദ് തട്ടിപ്പ് നടത്തിയത്. ഓൺലൈൻ ബാങ്കിങ്ങിലൂടെ പണം കൈമാറ്റം നടത്തി. ഓഡിറ്റിംഗിൽ തട്ടിപ്പുകൾ ഓരോന്നായി കണ്ടെത്തിയതോടെ സ്ഥാപനം ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. തട്ടിയെടുക്കപ്പെട്ട തുകയുടെ വ്യാപ്തി കണക്കിലെടുത്ത് ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിച്ചിരുന്നു. പ്രതി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ കോടതിയെയും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നെങ്കിലും തള്ളുകയായിരുന്നു. ഇതോടെയാണ് കീഴടങ്ങിയത്. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.